കണ്ണൂർ സൗത്ത് ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം ആറ്റടപ്പ സൗത്ത് യുപി സ്കൂളിൽ നടന്നു. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് ജേതാവ് പ്രേമജ ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
ഈ രണ്ട് പരിപാടിയിലും ഒരുപാട് വയോജനങ്ങൾ പങ്കെടുത്തിരുന്നു. അവരുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇപ്പൊ ഏറ്റവും സമൂഹത്തിൽ നമ്മളെ അവഗണിക്കുന്ന ഒരു വിഭാഗം വയോജനങ്ങൾ നമ്മുടെ വീട്ടിലെ പ്രായമായവർ തന്നെയാണ്. വയോജനങ്ങൾ നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ആദ്യം കാണുന്നത് എന്താണെന്നറിയോ? റഫീഖ് അഹമ്മദിന്റെ അമ്മ തൊട്ടിലുള്ള കവിതയാണ്. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കവിത? മകന്റെ ഭാര്യയുടെ പ്രേരണ കൊണ്ട് സ്വന്തം അമ്മയെ ഉപേക്ഷിക്കാൻ വേണ്ടി കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു മകൻ വലിയൊരു മാളിന്റെ അടുത്ത് അമ്മയെ ഉപേക്ഷിക്കാൻ നോക്കുമ്പോൾ ഒരു തെരുവ് പട്ടി, പെറ്റി കിടക്കുന്ന ഒരു തെരുവ് പട്ടി കുരച്ചു ചാടുകയാണ്. അതുകൊണ്ട് അവിടെ ഉപേക്ഷിക്കാതെ മകൻ മടങ്ങുന്നു. പിന്നീട് ആശുപത്രിക്കരികിൽ ഉപേക്ഷിക്കാൻ നോക്കുന്നു. അവിടെ എത്തിയപ്പോഴാണ് മുമ്പ് അമ്മ തന്നെയും കൊണ്ട് സൂചി വെക്കാൻ വേണ്ടി അവിടെ എത്തിയത് അയാൾക്ക് ഓർമ്മ വരുന്നത്. അമ്മ മകനെ സൂചി വെക്കുമ്പോൾ അതിനേക്കാൾ വേദന അനുഭവിക്കുന്ന അമ്മ, ആ മുഖം ഓർമ്മിച്ചപ്പോൾ അമ്മയെ അവിടെയും ഉപേക്ഷിക്കാതെ മകൻ മടങ്ങുന്നു.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുജിത് പദ്ധതി വിശദീകരണം നടത്തി. BPC C R Vinod Kumar, PTA president P K Sujay, O P Raveendran, HM forum secretary K K Rijesh, P V Rajendran, C Bigesh, T V Harikrishnanandan, M P Noufal, T Lijin, Fasal Purathil, K C Sheena, പ്രധാന അധ്യാപിക കെ ഇ ഗീത, സി ഷിജിൻ രാജ് എന്നിവർ സംസാരിച്ചു. സബ് ജില്ലയിലെ യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലെ 300-ഓളം കുട്ടികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറില്ലേ?
അതന്നെ കണ്ണ്, അതായത് ഗിർ എന്ന് പറയുമ്പോൾ നമ്മൾ ഹാ എന്നുള്ള ഇതുകൊണ്ട് അങ്ങോട്ട് പ്രഷർ ചെയ്യും, അങ്ങോട്ട് കല്ല് വെച്ച് അതിനെ നേരിടണം. സിംഹത്തിനെ ആയാലും ആനയായാലും നേരിടണം. ഓക്കെ, വാ.
Gramika news, Chakkarakkal.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.